വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഒരു ജനപ്രതിനിധി ആരാണ്? സാധാരണക്കാരന്റെ സന്തോഷത്തിലും അവരുടെ ദുഃഖത്തിലും അവരോടൊപ്പം നിന്നുകൊണ്ട് അവരിൽ ഒരാളായി മാറാൻ പറ്റുന്ന നന്മയുള്ള ഹൃദയത്തിന് മാത്രമേ ഒരു നല്ല ജനപ്രതിനിധിയാകാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. എന്തൊരു നെറികേടാണിത്! എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതിന് മനസ്സ് വന്നത്? പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയിട്ട് ആ പണം നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചത്? നിങ്ങളൊക്കെ ഒരു ജനപ്രതിനിധിയാണോ? പറഞ്ഞു വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിലെ ബി ജെ പിയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിട്ടുള്ള പ്രമീളയെ കുറിച്ച് തന്നെയാണ്. പ്രമീളക്കെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. മൂന്ന് കുടുംബങ്ങളാണ് പ്രമീളക്കെതിരെ ആരോപണവുമായി രംഗത്ത് വന്നത്. അതായത് അവർ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട കാര്യം. എന്താണ് പരാതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മൂന്ന് കുടുംബങ്ങൾക്ക് സർക്കാരിന്റെ പ്രളയ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് ലഭിച്ച ഫണ്ടിൽ കൈയിട്ട് വാരുകയും അഥവാ അഴിമതി നടത്തുകയും ചെയ്തു എന്ന് ചുരുക്കം. എങ്ങനെയാണ് ഇത് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കുടുംബത്തിൽ ഒരാൾക്ക് ഫണ്ട് വരാൻ ഇത്തിരി വൈകിപ്പോയി. അപ്പോൾ മെമ്പറെ വിളിച്ചപ്പോൾ മെമ്പർ പറഞ്ഞത് അതിന് കുറച്ച് പൈസ ചിലവാകും എന്നുള്ളതാണ്. സർക്കാരാണ് ഫണ്ട് അയക്കുന്നുള്ളത്. സർക്കാർ ഫണ്ട് അയക്കാൻ ചിലപ്പോൾ താമസിച്ചു എന്ന് വന്നേക്കാം. പക്ഷേ അതിൽ ഒരു മെമ്പറിന് ഇടപെടൽ നടത്തിയിട്ട് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ ഉണ്ടാക്കാം. പക്ഷേ ആ കാര്യത്തിന്റെ പേരിൽ അക്കൗണ്ടിലെത്തിയ തൊണ്ണൂറ്റി ആറായിരം രൂപയിൽ നിന്ന് ഇരുപത്തിയഞ്ചായിരം രൂപ കമ്മീഷനായി ഈ മെമ്പർ എടുത്തു എന്നുള്ളത് തന്നെയാണ് ഞെട്ടിപ്പിക്കുന്ന കാര്യം. അങ്ങനെ മൂന്നോളം കുടുംബങ്ങളിൽ നിന്ന് പണം വാങ്ങിയതായിട്ട് തെളിയിക്കുന്ന ചില ശബ്ദ സന്ദേശങ്ങളും പുറത്തു വന്നിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അതായത് ഒരു ജനപ്രതിനിധി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത, അതിനെ മറ്റൊരു വാക്കുകൾ പറഞ്ഞ് വിശേഷിപ്പിക്കാനില്ല. ഈ വിഷയത്തിൽ കൃത്യമായ നടപടിയുമായിട്ടാണ് അവിടെയുള്ള യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ മുന്നോട്ട് പോയിട്ടുള്ളത്. അവിടെയുള്ള യൂത്ത് ലീഗിന്റെ ചുണക്കുട്ടികൾ കൃത്യമായ ഒരു പരാതി നൽകുകയും ആ പരാതിയിൽ കൃത്യമായ ഒരു അന്വേഷണവുമായി വിജിലൻസ് സംഘം മുന്നോട്ട് വരികയും ചെയ്തത് ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയ യൂത്ത് ലീഗിന് എന്തായാലും അഭിനന്ദനങ്ങൾ തന്നെയാണ്. കാരണം പാവപ്പെട്ടവരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന ജനപ്രതിനിധികൾ അപകടകരമാവുന്ന രീതിയിൽ ഈ രാജ്യത്ത് വർദ്ധിച്ചു വരുമ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്കെതിരെ ഈ രീതിയിലെങ്കിലും നീങ്ങാൻ സാധിക്കുന്നത് കൈയടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും അവിടെയുള്ള യൂത്ത് ലീഗ് പ്രവർത്തകൻ പറയുന്നത് നമുക്ക് കേൾക്കാം.
വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ് പ്രളയ ദുരിതാശ്വാസ ഫണ്ടിൽ കൈകടത്തി അഴിമതി നടത്തുന്നത്.
മൊഗ്രാൽപുത്തൂർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ പ്രമീള നടത്തിയതും അത് തന്നെയാണ്, അഴിമതി. സാധാരണക്കാർ സാധാരണക്കാരായ ആളുകൾ അപേക്ഷിക്കുന്ന പ്രളയ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നാണ് അഴിമതി നടത്തിയിട്ടുള്ളത്. ഈ അഴിമതി നടത്തിയ ആള് ഈ പ്രമീള, അതിൽ നിന്ന് അവർക്ക് കിട്ടുന്ന തുച്ഛമായ തൊണ്ണൂ തുച്ഛമായ ഒരു തുക തൊണ്ണൂറ്റാറായിരം രൂപ, ആ തുകയിൽ നിന്ന് ഇരുപത്തയ്യായിരം രൂപയാണ് ഷെയർ പറ്റിയെന്ന് പറ്റിയിട്ടുള്ളത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആ വീടൊന്ന് സന്ദർശിക്കണം. തകർന്നു വീഴാറായ മേൽക്കൂരയും അടച്ചുറപ്പില്ലാത്ത കക്കൂസുമാണ് ആ വീട്ടിലുള്ളത്. പ്രായമെത്തിയ രണ്ട് പെൺകുട്ടികളുള്ള വീടാണ്. ഈ പണം നിങ്ങൾ കൈപ്പറ്റുമ്പോൾ അതും കൂടി ഒന്ന് ഓർക്കണമായിരുന്നു. നിങ്ങൾക്കെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ വിജിലൻസിന് കമ്മിറ്റി വിജിലൻസിന് പരാതി നൽകിയിട്ടുള്ളത്. തലസ്ഥാനത്ത് ഒരു ഒരു തരത്തിൽ പോലും തലസ്ഥാനത്ത് തുടരാൻ ഒരു നിമിഷം പോലും ഈ അഴിമതി വെളിപ്പെട്ട വെളിപ്പെട്ടതോടുകൂടി നിങ്ങൾക്ക് അവകാശമില്ലാത്തതായിട്ടുണ്ട്.
എന്നാൽ ഇത് തനിക്കെതിരെയുള്ള കെട്ടിച്ചമച്ച കഥയാണെന്ന് പറഞ്ഞാണ് പ്രമീള രംഗത്ത് വരുന്നത്. പക്ഷേ ഈ വാദങ്ങളെ പൊളിക്കാൻ പറ്റുന്ന ശബ്ദ സന്ദേശങ്ങളടക്കം തങ്ങളുടെ കൈകളിലുണ്ട് എന്നുള്ളതാണ് മറുപക്ഷത്തെ വാദം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, പ്രമീള ഈ വിഷയത്തിൽ ആകെ പെട്ടിരിക്കുകയാണ്. കൃത്യമായ നടപടി ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ രംഗത്ത് വരുന്നുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ പ്രമീളക്ക് രാജിയല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിച്ച റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, ഒരു ജനപ്രതിനിധി ഒരിക്കലും ഈ രീതിയിൽ ചെയ്യാൻ പാടില്ല എന്ന് മാത്രമല്ല, ഈ രീതിയിൽ ചെയ്യുന്ന ജനപ്രതിനിധികളെ നിയമപരമായി ജനങ്ങൾ പൂട്ടണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ കുടുംബങ്ങളിൽ ഒരാൾക്ക് ഒരു വീട്ടിൽ ശൗചാലയം പോലും ഇല്ല എന്നുള്ളതാണ്. ആ കുടുംബത്തിന് പാസ്സായ ഫണ്ടിൽ നിന്നാണ് ഇവർ ഈ രീതിയിലുള്ള ഒരു അഴിമതി നടത്തിയത് എന്നുള്ള ആരോപണം വരുന്നത്. എന്തായാലും പ്രമീളക്കെതിരെ ശക്തമായ പ്രതിഷേധം തന്നെയാണ് ആ നാട്ടുകാർക്കിടയിൽ ഉണ്ടായിട്ടുള്ളത്. News desk Public Kerala.